മൗനരാഗത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട നടൻ്റെ അപകടം തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നൊരു കാര്യം. അദ്ദേഹം വളരെയധികം ശ്രദ്ധാലുവായി നടന്നു പോകുന്ന ഒരു സമയത്ത് K S R T C ബസ്സിൻ്റെ അശ്രദ്ധ, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവനെടുക്കാൻ പോകുന്ന ആ അപകടം സംഭവിച്ചത്. കഷ്ടിച്ച് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നല്ലാതെ അദ്ദേഹത്തിനെക്കുറിച്ചൊന്നും ഡോക്ടർമാർക്ക് പോലും ഇപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. നടൻ കാർത്തിക്കിന് സംഭവിച്ച ഒരു അപകടത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. പാഞ്ഞെത്തിയ ബസ്, ശരിക്കും പറഞ്ഞാൽ കൺട്രോൾ കിട്ടാതെ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് പോയ ബസ് ഇദ്ദേഹത്തിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ബസ് പുറത്ത് കയറാതെ പോയി. ദൈവഭാഗ്യം എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്നാണ് ദൃക്സാക്ഷികൾ പോലും ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒരു ബസ്സിന് നിയന്ത്രണം തെറ്റി പാഞ്ഞെത്തി. ആ ബസ് ഇടിച്ചിട്ടത് ഏക വ്യക്തിയെ. മറ്റുള്ളവരെല്ലാം കുതിര ഓടുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഓടാൻ സാധിച്ചില്ല. അദ്ദേഹം അവിടെ നിന്നുപോയി. അത് നേരെ വന്നിടിച്ച് അദ്ദേഹത്തിന് വലിയ പൊട്ടലുകളുണ്ടായി. മൗനരാഗം താരത്തിന് ഗുരുതര പരിക്കുമായി തന്നെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെ പ്രവേശിപ്പിച്ചത്. സീരിയൽ ചലച്ചിത്ര നടൻ karthik prasad വാഹനാപകടത്തിൽ പരിക്കേറ്റ വിവരം പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. തമ്പാനൂരിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് അപകടം സംഭവിച്ചത്. അതും സാധാരണ ബസ്സല്ല, കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ് ഇടിക്കുകയായിരുന്നു. തമ്പാനൂരിൽ വെച്ച് തന്നെ ഇതിനിപ്പോൾ ഇത് സംഭവിച്ചു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ karthik prasadിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ശനിയാഴ്ച രാത്രി പത്തരയ്ക്കായിരുന്നു അപകടം സംഭവിച്ചത്. കോഴിക്കോട് മാതൃഭൂമി മാധ്യമ ഓഫീസിലെ ജീവനക്കാരൻ കൂടിയാണ് karthik എന്ന് പറയാം. കോഴിക്കോട്ടേക്ക് പോകാൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകവെ വഴിയരികിൽ നിന്ന കാർത്തിക്കിനെ പിന്നാലെ എത്തിയ ബസ് ഇടിച്ചിടുകയായിരുന്നു. ഇദ്ദേഹം നല്ലൊരു മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം കോഴിക്കോട്ടേക്ക് പോവാൻ തയ്യാറായത്. ആ തയ്യാറായ വേളയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലിക്കായി പോകുന്ന ആവശ്യത്തിനിടയിലായിരുന്നു ഈ ബസ്സുമായി കൂട്ടിയിടിയുണ്ടായത്. കോഴിക്കോട്ടേക്ക് പോകാൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി അദ്ദേഹം വളരെയധികം ശ്രദ്ധാലുവായാണ് നടന്നു പോയത്. എന്നാൽ അങ്ങനെ നടന്നു പോകവേ വഴിയരികിൽ നിന്ന കാർത്തിക്കിനെ പിന്നാലെ എത്തിയാണ് ബസ് ഇടിച്ചത്. അദ്ദേഹം ഒന്ന് കണ്ടുപോലുമില്ല. തിരിഞ്ഞു നോക്കുന്നതിനിടയിൽ തന്നെ ബസ്സിൻ്റെ ആഘാതമായ ഇടി അദ്ദേഹത്തിന് ശക്തമായ പരിക്കേൽപ്പിച്ചിരുന്നു. അദ്ദേഹത്തിനൊന്ന് തിരിഞ്ഞു നോക്കാനോ ഒന്ന് ശ്രദ്ധിക്കാനോ പോലും സാധിക്കാതെ പോയത് വല്ലാത്ത സങ്കടമായി പോയി എന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നുവെന്നുമാണ് എല്ലാവരും പറയുന്നത്. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമായി മാറിയ ഒരു സീരിയൽ തന്നെയാണ് മൗനരാഗം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന എല്ലാ പരമ്പരകളും ഒട്ടുമിക്കതെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരം തന്നെയാണ്. അതിൽ ഒന്ന് തന്നെയാണ് മൗനരാഗവും. മൗനരാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. തമാശ രൂപേണ പ്രേക്ഷകരുടെ ഇടയിൽ വരുന്ന ഒരു കഥാപാത്രമായി എത്തുന്ന ബൈജു ആയിട്ടാണ് താരം വരുന്നത്. കോഴിക്കോട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയാണ് karthik ശരിക്കും. അദ്ദേഹം ഇരുപതോളം വർഷങ്ങളായി തന്നെ സിനിമയിലും സീരിയൽ രംഗത്തുമുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെ തന്നെ എല്ലായിടത്തും വളരെയധികം സജീവമായി നിൽക്കുന്ന അദ്ദേഹം സോഷ്യൽ മീഡിയയിലും അത്ര സജീവമായിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം സുപരിചിതമാണ്. പേരറിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മൗനരാഗത്തിലെ ബൈജു എന്ന കഥാപാത്രം പ്രേക്ഷകർക്കെല്ലാം അറിയാമായിരുന്നു. അദ്ദേഹത്തിന് തന്നെ ഇങ്ങനൊരു അപകടം സംഭവിച്ചതിൻ്റെ ദുഃഖമാണ് പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.